വിദ്യാർത്ഥികളിൽ കായികക്ഷമത വർദ്ധിപ്പിക്കുന്നതിന്റെ ഭാഗമായി നീന്തൽ പരിശീലന ക്യാമ്പ് സംഘടിപ്പിക്കുന്നു. ചിറയിൻകീഴ് ശാർക്കര നോബിൾ ഗ്രൂപ്പ് ഓഫ് സ്കൂൾസിലാണ് അവധിക്കാല നീന്തൽ പരിശീലന ക്യാമ്പ് സംഘടിപ്പിക്കുന്നത്. അതിവിദഗ്ധരായ പരിശീലകരുടെ നേതൃത്വത്തിൽ എല്ലാ സുരക്ഷാ മാനദണ്ഡങ്ങളും പാലിച്ചുകൊണ്ടാണ് നീന്തൽ പരിശീലനം നടത്തുന്നത്. നീന്തൽ പരിശീലന ക്യാമ്പ് സംസ്ഥാന സ്പോർട്സ് കൗൺസിൽ പ്രസിഡന്റ് യു ഷറഫ് അലി ഉദ്ഘാടനം ചെയ്തു.
നോബിൾ ഗ്രൂപ്പ് ഓഫ് സ്കൂളിൽ സ്വിമ്മിംഗ് പൂളിൻ്റെ ഉദ്ഘാടനവുമായി ബന്ധപ്പെട്ടാണ് ഇവിടെ വന്നിട്ടുള്ളത്. വളരെ വിപുലമായ സൗകര്യങ്ങൾ, ഒരുപക്ഷെ കേരളത്തിൽ തന്നെ ഒരു എയ്ഡഡ് സ്കൂളിൽ ഇത്രയധികം സൗകര്യങ്ങൾ, പ്രത്യേകിച്ച് കായിക പരിശീലനത്തിന് പറ്റിയ സൗകര്യങ്ങളുള്ളൊരു സ്കൂളുണ്ടോയെന്ന് സംശയമാണ്. അതിന് സ്കൂളിൻ്റെ മാനേജർ സുഭാഷിനെയും സ്കൂളിൻ്റെ പ്രിൻസിപ്പൽ, ഹെഡ് മാസ്റ്റർ തുടങ്ങി എല്ലാ ടീച്ചിങ്, നോൺ ടീച്ചിങ് സ്റ്റാഫിനെയും അതുപോലെ തന്നെ PTA ഭാരവാഹികളെയും അംഗങ്ങളെയും അഭിനന്ദിക്കാൻ ഈ സന്ദർഭം. ഒരു കായിക താരം എന്നുള്ള നിലയ്ക്ക് തന്നെ നിരവധി സ്കൂളുകളിൽ വിവിധ പരിപാടികൾ പങ്കെടുക്കേണ്ടി വന്നിട്ടുണ്ട്. ഞാൻ ആദ്യമായിട്ടാണ് ഒരു എയ്ഡഡ് സ്കൂളിലെ ഇത്ര വിപുലമായ സൗകര്യങ്ങൾ കാണുന്നത്. എയ്ഡഡ് സ്കൂളിലെ സ്വിമ്മിംഗ് പൂള് എന്നൊക്കെ പറയുന്ന ഒരു സ്വപ്നം തന്നെയാണ്. കുട്ടിക്കാലത്ത് തന്നെ കുട്ടികളെ നീന്തൽ പഠിപ്പിക്കുന്നതിനും പരിശീലിപ്പിക്കുന്നതിനും അതിലൂടെ മികച്ച കായിക താരങ്ങളായി മാറ്റുന്നതിനും കഴിഞ്ഞ വർഷത്തിൽ ഞാൻ സ്പോർട്സ് കോംപ്ലക്സിൻ്റെ ഉദ്ഘാടനമായിട്ട് ഇവിടെ വരാൻ സാധിച്ചിട്ടുണ്ട്. അന്ന് തന്നെ ബാസ്ക്കറ്റ് ബോളിൻ്റെയും റോളർ സ്കേറ്റിങ്ങിൻ്റെയും അതുപോലെ തന്നെ ഷട്ടിൽ കോർട്ട്, ഇങ്ങനെ ഒരു സ്കൂളിന് ആവശ്യമുള്ള എല്ലാ കായിക പരിശീലന സൗകര്യങ്ങളും ഈ നോബിൾ സ്കൂൾസ് ഓഫ് ചിറയിൻകീഴിൽ ഉണ്ട് എന്നുള്ളതാണ് ഇതിൻ്റെ പ്രത്യേകത. ഇതിന് എല്ലാവിധ ആശംസകളും അർപ്പിക്കുകയാണ്. ഇത്തരം സൗകര്യങ്ങൾ ഉപയോഗപ്പെടുത്തി നാട്ടുകാരായ കുട്ടികൾ മികച്ച കായിക താരങ്ങളായി മാറാൻ സാധിക്കട്ടെ എന്ന് ആശംസിക്കുന്നു.
സ്കൂളിലെ അക്കാഡമിക് തിയേറ്ററിൽ സംഘടിപ്പിച്ച ഉദ്ഘാടന സമ്മേളനത്തിൽ ജില്ലാ പഞ്ചായത്ത് അംഗം ആർ സുഭാഷ്, ചിറയിൻകീഴ് ബ്ലോക്ക് പഞ്ചായത്ത് ക്ഷേമകാര്യ standing committee chairman P Manikandan, school manager Subhash Chandran,
അങ്ങനെ വിദ്യാഭ്യാസ രംഗത്ത് വളരെയധികം വിപ്ലവകരമായ മാറ്റങ്ങൾ സംഭവിച്ചുകൊണ്ടിരിക്കുന്ന ഒരു രാജ്യമാണ് ഫിൻലാൻഡ്. ആ ഫിൻലാൻഡിൽ കേരളത്തിൽ നിന്ന് ഉള്ള ഒരു ടീച്ചർ അവിടെ ജോലി ചെയ്തു. ആ ടീച്ചറുടെ നിർദ്ദേശം മാനിച്ച് ഫിൻലാൻഡിൽ നടക്കുന്ന വിദ്യാഭ്യാസ പ്രവർത്തനങ്ങൾ ഗവൺമെന്റ് മനസ്സിലാക്കുന്നത് പോലെ എളിയ വിദ്യാഭ്യാസ സ്ഥാപനമായ ഈ സ്ഥാപനവും മനസ്സിലാക്കിയതിന്റെ ഫലമായി ഞങ്ങളതിന് വളരെയധികം സമ്പത്ത് വേണ്ടി വരും. ഭാഗ്യവശാൽ അതിനൊരു പരിശ്രമം നടത്തി. ഒരു വലിയ മലയാണത്. ആ മലയിലൊരു മാന്ത് മാത്രമേ മാന്താൻ നമുക്ക് കഴിഞ്ഞിട്ടുള്ളൂ. അതാണ് യാഥാർത്ഥ്യം. ഇവിടെ കുട്ടികളെയൊക്കെ പഠിപ്പിക്കുന്നതിനും അവരെല്ലാ തലത്തിലും കായിക കലാരംഗത്ത് ഒക്കെ വളർന്നു വരുന്നതിനാവശ്യമായ ഭൗതിക സാഹചര്യം ഉണ്ടെങ്കിൽ മാത്രമേ ഇതെല്ലാം പൂർണ്ണാർത്ഥത്തിൽ നടപ്പിലാക്കാൻ കഴിയൂ. ഇപ്പോൾ ഒരു കുട്ടി നീന്തൽ അറിഞ്ഞൂടാത്തതിന്റെ ഫലമായി, നമ്മൾ ഈ ജലാശയങ്ങളുള്ള നാടാണ് കേരളം, വിശിഷ്യ chirainkeezhu. ഇപ്പോൾ കഴിഞ്ഞ വർഷം ഒരു കുട്ടി, നമ്മുടെ സ്കൂളിൽ പഠിച്ച കുട്ടി ദാരുണമായി മരണപ്പെടുകയില്ല. നീന്തൽ അറിഞ്ഞൂടാത്തതിന്റെ ഫലമായി ചുഴിയിലകപ്പെട്ട് മരണപ്പെട്ടു. അപ്പൊ ഇനി അങ്ങനെ ഒരു മരണമോ അല്ലെ അങ്ങനെ ഒരു ആക്സിഡന്റോ നമ്മുടെ സ്കൂളിലോ ഈ പ്രദേശത്തോ ഉണ്ടാകരുത് എന്നുള്ള വളരെ സതുദ്ദേശത്തോടു കൂടിയാണ് ഈ പ്രോജക്റ്റ് ഇവിടെ നടപ്പിലാക്കുന്നത്.
സ്കൂൾ PTA president Satheesh Kumar തുടങ്ങി സ്കൂളുകളിലെ പ്രഥമ അധ്യാപകർ, വിദ്യാർത്ഥികൾ, രക്ഷകർത്താക്കൾ തുടങ്ങിയവർ പങ്കെടുത്തു. 12 വയസ്സിൽ താഴെയുള്ളതും 150 സെന്റിമീറ്ററിൽ താഴെ ഉയരമുള്ള വിദ്യാർത്ഥികൾക്കുമാണ് നീന്തൽ പരിശീലനം നൽകുന്നത്. ചിറയിൻകീഴിലും പരിസര പ്രദേശങ്ങളിലുമുള്ള വിദ്യാർത്ഥികൾക്ക് ശാസ്ത്രീയമായി നീന്തൽ പരിശീലനത്തിനുള്ള സാഹചര്യം ഇല്ലാത്തതിന്റെ അടിസ്ഥാനത്തിലാണ് സ്കൂളിൽ ഇത്തരമൊരു ക്യാമ്പ് സംഘടിപ്പിക്കുന്നത്. മെയ് 25-ന് ക്യാമ്പ് സമാപിക്കും. Thalasthana Varthakal, Chirayinkeezhu. ഈ വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിച്ചത്
ആലങ്കോട് അറേബ്യനിൽ നിന്നും പർച്ചേസ് ചെയ്യുമ്പോൾ ഹോൾസെയിൽ വിലയ്ക്കൊപ്പം ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയും കൂടാതെ കൈനിറയെ സമ്മാനങ്ങളും.
നിങ്ങളുടെ സ്വപ്ന ഭവനങ്ങൾക്ക് ചാരുത പകരാൻ അന്താരാഷ്ട്ര നിലവാരത്തിലുള്ള LED ലൈറ്റുകളുടെയും ബ്രാൻഡഡ് ഇലക്ട്രിക്കൽ, പ്ലംബിംഗ്, സാനിറ്ററി ഫിറ്റിംഗ്സുകളുടെയും വമ്പൻ ശ്രേണി ഒരുക്കി CS Agencies and Electricals.